ഏതൊരു ജോലി പോലെയും ടീച്ചിങ് ജോബിനും അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. നല്ല കഷ്ടപ്പാടാണ്. പക്ഷേ ഒരു ഡിവൈൻ ജോബ് എന്നുള്ള രീതിയിൽ നല്ല ആശ്വാസം കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്. സന്തോഷിക്കാൻ ഒത്തിരി വകയുണ്ട്. അതേസമയത്ത് നല്ല റിസ്കി ജോബ് തന്നെയാണ്. അത്ര ഡ്രീമി ആയിട്ടുള്ള ഒരു സ്വപ്നതുല്യമായ എപ്പോഴും ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ജോബൊന്നല്ല. ഈവൻ ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ പല തരക്കാരാണ്. അപ്പോൾ അവരെയെല്ലാം ഡീല് ചെയ്യുക, മാനേജ്മെൻറ്റിനെ പ്ലീസ് ചെയ്യുക, പാരൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുക, ഒപ്പം കരിക്കുലർ, എക്സ്ട്രാ കരിക്കുലർ, ഹോളിസ്റ്റിക് ആക്ടിവിറ്റീസൊക്കെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുക. പേഴ്സണൽ ലൈഫ് അതിനപ്പുറത്ത് കിടക്കുന്നുണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. ബൈ.